ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മൺട്രോത്തുരുത്തിന്റെയും അഷ്ടമുടിക്കായലിന്റെയും ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഇതിപ്പോ അതിന്റെ പാർട്ട് ടു ആണ്. നമ്മളിപ്പോ സാമ്പ്രാണിക്കുടിയിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. Kollam ത്ത് നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ. നമ്മൾ മൺട്രോത്തുരുത്തിൽ നിന്ന് പോയോണ്ട് ഇരുപത്തേഴ് കിലോമീറ്റർ ആണ് അങ്ങോട്ടേക്ക്. ഞങ്ങളിപ്പോ പോകാനുള്ള ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഉച്ച സമയം, ഞങ്ങളിപ്പോ വന്ന സമയം ഒരു ഏകദേശം ഒരു ചോറൊക്കെ കൊണ്ട ശേഷം ഒരു രണ്ടു മണി മൂന്ന് മണി ആയ സമയം തന്നെ. ആ സമയത്ത് പോയവരൊക്കെ ഭയങ്കര വെയിലാന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാണ്. ഇത് നമ്മുടെ ഗവൺമെന്റിന്റെ ബോട്ട് സർവീസ് ആണ്. നമ്മൾ നേരത്തെ ബുക്കൊക്കെ ചെയ്ത് പോകുന്നതാണ്. അതിനകത്ത് നല്ല എൻജോയ്മെന്റ് ആണ്. ഫുഡും കാര്യങ്ങളെല്ലാം അതിനകത്ത് കിട്ടുന്നുണ്ട്. നമ്മൾ അതിലൊന്നും കയറിയില്ല. കണ്ടോ, നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര വെയിലാണ്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് എല്ലാവർക്കും പോയവരൊക്കെ പറഞ്ഞ് തൊപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കൂടെ തൊപ്പിയൊക്കെ കരുതി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ സൺഗ്ലാസ് കൂടെ ഒക്കെ വാങ്ങിച്ച് അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുശേഷം ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് ഒക്കെ എടുത്ത് ഒരാൾക്ക് നൂറ്റമ്പത് രൂപ നിരക്കിലാണ് ടിക്കറ്റ്. ഇനി ഞങ്ങൾ ബോട്ടിലോട്ട് കയറാൻ പോവാണ്. ഒരാൾക്ക് ഒരു ബോട്ടിൽ ആറ് പേര് കൂടുതൽ ഇരുത്തത്തില്ല. അങ്ങനെ ഞങ്ങൾ ആറ് പേര്, ബാക്കിയുള്ളവർ അടുത്ത ബോട്ടിലായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇപ്പൊ തന്നെ നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല കാറ്റുള്ളതുകൊണ്ട് നമുക്ക് അത്ര വെയിൽ അറിയുന്നില്ല. ഇനി ഞങ്ങള് സാമ്പ്രാണിക്കുടി ചെന്നിട്ടുള്ള വീഡിയോ കാണാം.
ഹായ്, എല്ലാരും ഹായ് കൊടുക്കണേ.
Kollam ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ Sambranikkodi. സമൃദ്ധമായ കണ്ടൽക്കാടുകൾ നിറഞ്ഞ ജലപാതകളുള്ള അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ് ഇവിടെ. Sambranikkodi എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് സാമ്പ്രാണിയുടെ ഒക്കെ ഒരു ചിന്ത വരും, അങ്ങനെയായിരിക്കുന്നു. പക്ഷെ അങ്ങനൊന്നുമല്ല. പതിനാലാം നൂറ്റാണ്ടിലെ ചൈനീസ് ചെറു കപ്പലായ ചാമ്പ്രാണി അടുത്ത് കിടന്ന കായൽക്കരയായിരുന്നതിനാലാണ് ഈ പ്രദേശത്തിന് സാമ്പ്രാണിക്കുടി എന്ന പേര് വന്നത്. പണ്ട് ചാമ്പ്രാണിക്കുടി എന്നറിയപ്പെടുന്ന സ്ഥലം ഇപ്പോൾ ഇത് Sambranikkodi എന്നറിയപ്പെട്ടു.
ആ, എനിക്ക് ഇവിടെ തന്നെ നീന്താൻ നീന്തി. കുഞ്ഞുങ്ങൾക്ക് വല്ല പാടാണോ? ചെരുപ്പ്.
അങ്ങനെ ഞങ്ങൾ ആ അത്ഭുത ദ്വീപിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ, ഇവിടൊക്കെ എനിക്ക് എത്താൻ പറ്റും. ഇങ്ങോട്ടൊന്ന് വെച്ചാ പോരെ എന്റെ ചെരുപ്പ്, അല്ലേ?
നമ്മളിപ്പോ Sambranikkodi വന്നിരിക്കുകയാണ്, നെക്സ്റ്റ് പ്ലേസ്. അപ്പം ഇന്ന് Kollam ത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ Sambranikkodi. അപ്പൊ നമ്മളിന്ന് Sambranikkodi വന്നിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് ചെരുപ്പൊക്കെ ഊരിയിട്ടേക്കുവാണ്. ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പോവാണ്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ഇത് വീസിയും കുഞ്ഞാൻ്റിയും നശാമോളും ഒക്കെ ആദ്യമേ ഇറങ്ങി കണ്ട അവിടെ ഒട്ടും ആഴമില്ല. ഇനിയിപ്പോ ഞാനിവിടെ ഇറങ്ങാൻ പോവാണ്. ആ ഇറങ്ങുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ഹാ ഹാ അടിപൊളി, നല്ല രസമുണ്ട്. ആ കാല് വെള്ളത്തിൽ മുങ്ങി. ആ ഇത്രയേ ഉള്ളൂ. ആ അടിപൊളി, കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലമാട്ടോ. ഇത് ഒട്ടും ആഴമില്ല, അതിന്റെ കാൽപാദം മുങ്ങിയിരിക്കുന്നേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലങ്ങളിലൊക്കെ ഇതുണ്ട്, കണ്ണനൊക്കെ ഇറങ്ങി നിൽക്കുക, അപ്പൊ തന്നെ മനസ്സിലാവില്ല എത്രത്തോളം ആഴം ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ബോട്ടുകൾ കിടക്കുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു വള്ളങ്ങൾ. ഇത് നമ്മള് സാമ്പ്രാണിക്കൊടിയില് കുറെ തുരുത്തുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതുപോലെ തുരുത്തുകളിലൊക്കെ കൊണ്ട് കാണിക്കാൻ വേണ്ടിയുള്ള വള്ളമാണ്. നമ്മൾ ഓൾറെഡി മൺട്രോത്തുരുത്തി പോയിട്ടുള്ളതിനാ ഞങ്ങൾ ഇനിയും താമസിക്കുന്നത് കൊണ്ട് ഇപ്പൊ നാലുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിലൊന്നും കയറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് കണ്ടൊന്ന് എൻജോയ് ചെയ്ത് അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ മിക്കവരും അതുപോലെ ചെറു തുരുത്തുകളൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാനുള്ള വെള്ളം, ജ്യൂസ്, മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, ക്യാരറ്റ്, അങ്ങനെ പലവിധ സാധനങ്ങൾ. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് ഏത് കടയിൽ പോയി വാങ്ങണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ നമുക്ക് തോന്നും. പിന്നെ ആരെ പിണക്കിക്കാനും നമുക്ക് തോന്നത്തില്ല. പിന്നെ പറ്റുന്നിടത്തു നിന്നൊക്കെ ഞങ്ങൾ മൂന്നാല് പേര് പല രീതി കടകളിൽ നിന്ന് വാങ്ങിച്ചു. നമുക്കൊരു സൂത്രം കണ്ടാലോ?
സത്യമാണത്.
കണ്ടോ?
എല്ലാം ഉണ്ട്.
വലിയ കൂട്ടമായിട്ട് അത്രയായി.
ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ്, ഇതെന്താണ്
നമ്മളെല്ലാരും കഴിക്കുന്ന
ഇതെന്താ? ഇതാണ് നമ്മുടെ കക്ക.
നമ്മളെല്ലാരും കഴി
നമ്മൾ ഇതിനകത്താണ് കക്ക ഇറച്ചി കഴിക്കുന്നില്ലേ, അതാണ് സംഭവം. കക്ക ഇറച്ചിയൊക്കെ നമ്മൾ ധാരാളം കഴിച്ചിട്ടുണ്ട്. എന്നാൽ കക്ക ഇതുപോലെ കൂട്ടമായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാൽ കാണാത്തവരുടെ അറിവിലേക്കാണ് ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്. നിങ്ങളോ? ഇതേ, അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയാണിത്. ഓ,
ഇവിടെ മണ്ണ ഇച്ചിരി അനുകൂലിയാണ്.
ഇവിടെ എവിടെ തൊട്ടാലും നമ്മൾ ഈ ചവിട്ടുന്നിടത്ത് ഫുള്ളും കക്കയുടെ ആ ഈ ഷെല്ലാണ് നമ്മൾ ചവിട്ടുന്നിടത്ത്. എവിടെ തൊട്ടാലും നമ്മുടെ കാലിൽ അത് വരുന്നുണ്ട്.
എനിക്ക് തോന്നേ തലേന്ന്
ഇതുണ്ടോ?
ഇന്നലെ ആ സാധനം.
എന്തുവാടാ?
ഇപ്പൊ ഈ കാറ്റടി കൊള്ളുന്നത്
ദേ, ഇതുണ്ടോ?
അത് മുഖത്ത് കാറ്റടി കൊള്ളുന്നത് അതെല്ലാവർക്കും അതൊക്കെ തന്നെ നമ്മളെല്ലാം
ഇങ്ങനെ ഇവിടെ മുഴുവനും ഇതാണ്.
എടാ സഞ്ചിക്കകത്ത് പെറുക്കിയെടുക്കുന്ന, എടി സഞ്ചിക്ക സഞ്ചിക്കകത്ത് പെറുക്കിയെടുക്കുന്നുണ്ടോടി അവരൊക്കെ? അയ്യോ, നമുക്കും എടുക്കായിരുന്നു. ആണ്ടടി, അവരെല്ലാം സഞ്ചിക്കകത്ത്. എല്ലാരും നമുക്കും എടുക്കാം. ആണ്ട് അവര്
കുഞ്ഞാണ്ടി ഇത് ആദ്യമായിട്ടാണോ കുഞ്ഞാണ്ടി കാണുന്നത്?
ഞാനിത് ആദ്യമായിട്ടാ കാണുന്നത്, ഇങ്ങനെ ഇത്രയും ഇങ്ങനെ.
ആ അതെ അതെ, നമുക്കിതൊരു ഫസ്റ്റ് ടൈം ആയിട്ടുള്ള ഒരു അനുഭവമാണ്.
അതും പെറുക്കിയെടുക്കാം സഞ്ചിയില്.
ഇവിടെ ഇപ്പൊ ഒരുപാട് പേര് സഞ്ചിയായിട്ട് വന്ന് കക്ക പെറുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് മൊത്തത്തിൽ വാരി എടുത്തിട്ട് പോകുന്നുണ്ട്.
ആ, അവരെ കൂടെ സഞ്ചി പെറുക്കി.
ദേ, ഇത് നമുക്ക് കണ്ട് അങ്ങോട്ട് നോക്കിയാൽ കാണാം, അവര് സഞ്ചി കൊണ്ട് വന്നാണ് ഇത് വാരി എടുത്തിട്ട് വന്നത്.
ഇതുകൊണ്ട് പുഴുങ്ങിയാ മതി. ഉം.
ഇതെങ്ങനെയാ അമ്മ കൊണ്ടുപോയിട്ട് ഇനി എന്നാ ചെയ്യുന്നത്?
കൊണ്ടുപോയിട്ട് പിന്നെ ആ വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ച് ഇത് കക്കയെല്ലാം തോടെല്ലാം കളഞ്ഞിട്ട്
കൊണ്ടുപോയിട്ട് എങ്ങനെയാ നമ്മളിത് എടുക്കുന്നത്?
എന്നിട്ട് നമ്മള് ഇത് കഴുകി വൃത്തിയാക്കി വെള്ള തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇതെല്ലാം പെറുക്കിയിട്ട് ആ വിടർന്ന് വരുമ്പോ അത് വേകും, ഒരു വേവാകും. അന്നേരത്തേക്കിന് ഇത് ആ, അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് തോട് പൊളിച്ച് മാറ്റി വെച്ച് അതിന്റെ മാംസം എടുത്ത് നമ്മൾ കറി വെക്കും.
പാവം എന്റെ കിരങ്ങോട്ടം കണ്ണനെയും കൊണ്ട് വെയിൽ കൊണ്ട് മടുത്തിരിക്കുകയാണ്. പിള്ളേരെല്ലാം ഭയങ്കര എൻജോയ്മെന്റ് ആണ് കണ്ടോ. പിള്ളേർക്കൊക്കെ ഇറങ്ങി കളിക്കാനായിട്ട് പറ്റിയ സൂപ്പർ ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. ഇപ്പൊ വെക്കേഷൻ ഒക്കെ അല്ലേ, അല്ല ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ സ്പോട്ടാണത്. പിന്നെ ആ പുറകിൽ കാണുന്ന ആ കമ്പൊക്കെ കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ബൗണ്ടറിയാണ്. സാമ്പ്രാണിക്കൊടിയിൽ വേലിയേറ്റ സമയത്ത് പോലും ഇവിടെ മുട്ടറ്റം വെള്ളമേ ഉണ്ടാകത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്കും ഇവിടുത്തെ ഈ ഭംഗി ആസ്വദിക്കാൻ കഴിയും. സാമ്പ്രാണിക്കൊടിയിലെ പ്രധാന ആകർഷണം രണ്ട് ഏക്കറോളം വിസ്തൃതിയുള്ള കണ്ടൽ തുരുത്തുകളാണ്. ഏകദേശം ഒൻപത് വർഷം മുമ്പ് ദേശീയ ജലപാതയ്ക്ക് വേണ്ടി കായൽ ഡ്രഗ് ചെയ്തിട്ടുള്ള മണ്ണ് കൂട്ടിയിട്ടപ്പോഴാണ് ഉണ്ടായ ദ്വീപാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്ന കണ്ടൽക്കാടുകളൊക്കെ മഴക്കാലത്ത് ഒഴുകി വന്ന് കണ്ടൽ ചെടികൾ അടിഞ്ഞുകൂടി വളർന്ന ഒരു പ്രദേശമാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ദ്വീപ് സമൂഹമാണിത്.
അങ്ങനെ ഞങ്ങൾ രണ്ട് രണ്ടര മണിക്കൂറോളം സാമ്പ്രാണിക്കോടി ചെലവഴിച്ച ശേഷം തിരിച്ച് മടങ്ങുവാണ്. ഇപ്പം വൈകുന്നേരമായിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇനി തിരിച്ച് മടങ്ങുവാണ്. നമ്മൾ അവിടെ നിന്ന് ഒരു അടുത്തുനിന്ന് കോഫിയൊക്കെ വാങ്ങിച്ച് കുടിച്ച് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഇനി തിരിച്ച് മടങ്ങുവാണ്. അപ്പം എല്ലാവരും വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ആയിട്ടുള്ള സ്പോട്ടാണ്. നിങ്ങൾ മസ്റ്റ് ആയിട്ടും വിസിറ്റ് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണം. അപ്പോൾ പുതിയ സ്ഥലത്തെ പുതിയ വിശേഷമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.